എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 24/10/2025 ലാസ്റ്റ് ഡേ ആണ് ഈ ആഴ്ചത്തെ. സമയം 1:38 ആയിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റിയുടെ പരിപാടിയൊക്കെ രാവിലെ തന്നെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നേരെ ഫോറക്സിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് 5 മിനിറ്റിൻ്റെ ആണ്. അത് 2 മിനിറ്റിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ലോങ് ഡ്രൈവാണ് നോക്കിയത്. അപ്പോൾ ഇന്ന് എന്താണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് നോക്കണമല്ലോ. 2 minute down side, 5 minute down side, 15 minutes down side, 30 minute down side, 1 hour down side, 2 hour down side, 4 hour down. 4 hour മാത്രമാണ് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റിലേക്ക് നിൽക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ മെജോറിറ്റി എല്ലാം റോങ് സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നല്ലൊരു സ്ട്രഗിളിങ് സോണിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം, നേരെ ഒരു സെൽ പൊസിഷൻ കൊടുക്കാം. അപ്പോൾ 5 മിനിറ്റിൽ നോക്കാം. 5 മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഒരു lengthy candle, doji candle, lengthy candle, അടുത്തത് ഡോജി ക്യാൻഡിൽ. ഓക്കെ, അപ്പോൾ നേരെ 0.1 കൊടുക്കാം. കാരണം കംപ്ലീറ്റും എന്താ കിടക്കണേ, ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് കിടക്കുന്നത്. അപ്പോൾ നേരെ 0.1 ഒരെണ്ണം എടുത്തങ്ങ് സെല്ല് ചെയ്യാം. അപ്പം അതിൻ്റെ മൂവ്മെൻറ്റ് എവിടം വരെ വരുമെന്നുള്ളത് നോക്കാം. ഈ സമയത്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ പൊതുവേ അങ്ങനെ ഫോറക്സിൽ വെക്കാറില്ല. സിസ്റ്റത്തിൽ സ്റ്റോപ്പ് ലോസ് ഇടാറില്ല. മൈൻഡ് സെറ്റിൽ സ്റ്റോപ്പ് ലോസിൻ്റെ അളവൊക്കെ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ അതിൻ്റെ ഡൗൺ എവിടം വരെ ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടി മാർക്കറ്റ് എവിടം വരെ വരണം ശരിക്കും. ഈ ഒരു ഡൗണ് ഒരു സപ്പോർട്ട് സോൺ ഉള്ളത് 4055 ആണ്. 10 പോയിന്റ് കിട്ടിയാൽ മതി. കാരണം ട്രെൻഡ് കംപ്ലീറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കണേ. അപ്പോൾ എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ഡൗൺ ആയിട്ട് എടുത്തിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. 10 പോയിന്റ് എന്തായാലും ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ കംപ്ലീറ്റും ഡൗൺ സൈഡിലേക്ക് നിൽക്കുന്നത് കാരണമാണ് ലെങ്ത് ഇത്തിരി നീട്ടി വരച്ചിടാം. അപ്പോൾ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്ന ഒരു ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്, 4055. 4055 ഒരു സപ്പോർട്ട്. ആ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഓൾറെഡി എത്തി, ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ആ ക്വിക്കായിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ് അവിടെ ഫോളോ ചെയ്തത്. ഇനി അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഫുൾഫിൽ ചെയ്ത് പോകാനുണ്ട്. ബട്ട് ആദ്യമേ പറഞ്ഞ പോലെ 10 പോയിന്റ് മതി. 10 പോയിന്റ് 0.1 എടുക്കുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നമ്മുടെ ഡെയിലി ടാർഗറ്റായിട്ടുള്ള 101 ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്. ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അനലൈസിങ്ങിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തുകൊണ്ടത് ഹോൾഡ് ചെയ്തു, എന്തുകൊണ്ട് അത് ഹോൾഡ് ചെയ്തു, അതിന് 5 മിനിറ്റ് ഡൗൺ സൈഡാണ്. അതായത് doji candle, red candle, doji candle, trend continuation, ആ ഒരു മെത്തേഡാണ് ഞാനവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്കിനെ പറ്റി കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ ഒരു ട്രെൻഡ് പറയും, ക്യാൻഡിൽ പറയും ഞാൻ എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ക്യാൻഡിൽ ഈസി ആയിട്ട് പറയും. അപ്പോൾ 5 മിനിറ്റിൽ ഡൗൺ സൈഡ്, 15 മിനിറ്റ്സിൽ down side, 30 minute 1 hour, അതായത് മെജോറിറ്റി ടൈം ഫ്രെയിമിൽ, അതായത് 10 ടൈം ഫ്രെയിം എടുത്താൽ അതിൽ 7 ടൈം ഫ്രെയിമും ഡൗൺ സൈഡിലേക്ക് ട്രെൻഡ് കാണിച്ചത് കൊണ്ട് നേരെ അങ്ങ് ഫോക്കസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. താഴത്തേക്കൊക്കെ വരാനുണ്ട്. അതായത് നല്ല രീതിയിൽ 4046 45 ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരാനായിട്ടുണ്ട്. പക്ഷേ ഞാനത് ഫോക്കസ് ചെയ്യുന്നില്ല. ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു. ഒരു ഡീറ്റെയിൽ അനലൈസിങ് വീഡിയോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. കാരണം നല്ലൊരു മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ കണ്ടു കൃത്യമായിട്ട് എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറയാനായിട്ടുള്ളത് ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ലൈവിലേക്കോ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൂട്ടത്തിൽ കൂടാം. രാവിലെ നിഫ്റ്റിയുടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വ്യൂസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് ഒരു ചാനലുണ്ട്. അപ്പോൾ അടുത്ത മാസത്തേക്കുള്ള ചാനലിൻ്റെ ലിങ്ക് ഫോറക്സിൻ്റെ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. ട്രെൻഡ് 5 മിനിറ്റിൽ ഡൗൺ സൈഡാണ് ട്രെൻഡ്, 15 മിനിറ്റ്സിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്, 30 മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്. ഇത്രയും കാര്യങ്ങൾ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. 4047 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് എത്തേണ്ടതായിട്ടുണ്ട്. അത് ആ മാർക്കറ്റിൻ്റെ വഴിക്ക് അത് നടന്നോളും. നമ്മൾ ഡിസിപ്ലിൻ പാലിക്കുക. കാരണം 24 hours market ആകുമ്പോൾ നമ്മൾ വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ചമ്പാവത്തേ ഉള്ളൂ. അതിലും നല്ലത് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, ദൈവത്തിനും നന്ദി പറയുക, ചാർട്ടിനും നന്ദി പറയുക. എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
നല്ല രീതിയിൽ ഡമ്പാവാനുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ പുറകെ പോകുന്നില്ല. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അതിൻ്റെ പുറകെ ഫോക്കസ് ചെയ്ത് പോകും. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.